മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.
13-കാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ 49-കാരനെ മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി 6 വർഷവും ഒരു മാസവും കഠിന തടവും 75,500 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. കോഡൂർ ആൽപ്പറ്റക്കുളമ്പ് ചെറുകാട്ടിൽ അബ്ദുൽ ഹമീദിനെയാണ് ജഡ്ജി എ.എം. അഷ്റഫ് ശിക്ഷിച്ചത്. 2024 മാർച്ച് 19-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയുടെ ചേലൂരിലെ കടയിലേക്ക് വിളിച്ചു വരുത്തി ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മലപ്പുറം വനിതാ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ഇന്ദിരാമണിയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടറായിരുന്ന റസിയ ബംഗാളത്താണ് തുടരന്വേഷണം നടത്തി പ്രതിക്കെതിരിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor advocate A Somasundaran 13 സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. 14 രേഖകളും ഹാജരാക്കി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൽ സെൽമയായിരുന്നു prosecution assistant liaison officer. POCSO act പ്രകാരം 3 വർഷം കഠിന തടവ്, 50,000 രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ ഒരു മാസത്തെ അധിക തടവ്, കുട്ടിക്ക് മാനഹാനി വരുത്തിയതിന് 3 വർഷം കഠിന തടവ്, 25,000 രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ 2 മാസത്തെ അധിക തടവ്, കുട്ടിയെ തടഞ്ഞുവെച്ചതിന് ഒരു മാസത്തെ തടവ്, 500 രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ 10 ദിവസത്തെ തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ. തടവ് ശിക്ഷ ഒരുമിച്ചനുഭവിച്ചാൽ മതി. പ്രതിയുടെ റിമാൻഡ് കാലയളവ് ശിക്ഷയ്ക്കായി പരിഗണിക്കുമെന്നും പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. Malappuram Live voice, Manjeri.